ഒരിക്കൽ മഹാനായ പ്രവാചകരോട് പ്രിയപത്നി മഹദി ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, നബിയെ, അങ്ങൊരുപാട് യാതനകളും വേദനകളും സഹിച്ചില്ലേ നബിയെ? അങ്ങനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നില്ലേ നബിയെ? അങ്ങേക്ക് പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയില്ലേ നബിയെ? അങ്ങിഷ്ടപ്പെട്ടിരുന്ന പലരും ഷഹീദായി പോയില്ലേ നബിയെ? സ്വന്തം മകനെ പോലും ഖബറിലെടുത്ത് വെക്കേണ്ട അവസ്ഥ വരെ വന്നില്ലേ നബിയെ? ത്വായിഫിൽ നിന്ന് കല്ലെറിഞ്ഞപ്പോഴും അങ്ങയെ ഭ്രാന്തനെന്ന് വിളിച്ചപ്പോഴും അതൊന്നും അങ്ങ് പരാതിപ്പെട്ടില്ലല്ലോ നബിയെ. എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോൾ പ്രവാചകർ മനോഹരമായിട്ട് അവിടുന്ന് മറുപടി നൽകുന്നുണ്ട്. ആയിഷ, ഞാൻ എന്റെ ദുആകളൊക്കെയും നാളെ എന്റെ ഉമ്മത്തിന് വേണ്ടി ആഖിറത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണെന്ന്. അതിരില്ലാത്ത സ്നേഹത്തിന്റെ പേരായിരുന്നു പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.